ഹായ് ഫ്രണ്ട്സ്, ആക്ച്വലി ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന നേരത്തെ നിന്ന അതേ അമ്മയമ്പലം ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള വനത്തിലേക്കാണ്. ഇത് വെസ്റ്റേൺ ഘട്ടിൻ്റെ ഒരു ഭാഗമാണ്. എന്നാൽ തൊട്ടടുത്ത് റോഡ് കൊണ്ട് ഒരു വനാതിർത്തിയാണ്. വനം, റോഡ്, അതിനപ്പുറം ഒരു ഗ്രാമം. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ അമ്മയമ്പലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ നമ്മുടെ മടത്തറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മടത്തറയിൽ നിന്ന് നമ്മൾ ആര്യങ്കാവ് അച്ചൻകോവിൽ റൂട്ടിലോട്ട് പോകുന്ന ആ ഒരു പാതയാണ്. ആ പാതയോരത്താണ് ഈ അമ്മയമ്പലം ഉള്ളത്. ഇതാ കാണുന്നതാണ് അമ്മയമ്പലം ക്ഷേത്രം. അപ്പോൾ ഈ അമ്മയമ്പലം ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ഉൾക്കാട്ടിനകത്തായിരുന്നു. ഏകദേശം ഈ കാണുന്ന ഭാഗത്തു നിന്നും വനാതിർത്തിയിൽ നിന്നും ഉള്ളിലേക്ക് ഇതാ ഈ കാണുന്ന ഭാഗം കൊടുങ്കാടാണ്. ഉള്ളിലോട്ട് പോയി കഴിയുന്നതും ഇതിന്റെ ഒരു വന്യത കൂടിക്കൂടി വരും. അപ്പം അവിടെയായിരുന്നു ഈ അമ്മയമ്പലം ഉണ്ടായിരുന്നത്. അമ്മയമ്പലം പേര് സൂചിപ്പിക്കും പോലെ ഒരു ഭദ്രകാളി. അപ്പോൾ ഒരു ഭദ്രകാളി പ്രതിഷ്ഠ കാടിനകത്ത് ഒരു ചെറിയ കല്ല് വെച്ചിട്ട് ഇവിടുത്തെ ആദിവാസി ഗോത്രങ്ങൾ പുരാതന കാലം തൊട്ടേ പൂജിച്ചു വരുന്നതായിരുന്നു. അപ്പോൾ ഇവിടുത്തെ നമുക്കൊരു ഒരു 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 സവിശേഷത അല്ലെങ്കിൽ ഒരു ആശ്ചര്യമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മയമ്പലത്തിൽ പണ്ട് കാലത്ത് നമ്മുടെ ഒടിയൻ സിനിമയില്ലേ, ഒടിയൻ സിനിമയ്ക്കകത്തെ ഒടിവിദ്യയുമായിട്ട് ബന്ധപ്പെട്ട് ഒടിവിദ്യയുടെയൊക്കെ ഒരു ആരംഭം ഇവിടുന്നാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒടിവിദ്യയുടെ ആരംഭം എന്ന് പറയാൻ കാരണം നമുക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ അതിശയമായിട്ട് തോന്നും. അതായത് ഒന്ന്, ഈ ഒടിവിദ്യ ചെയ്യുന്നതിന് മുൻപേ അത് തമിഴൻസ്, അന്നത്തെ ആദിദ്രാവിഡ ഗോത്രം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അവര് ഈ തമിഴ്, അന്നൊക്കെ ഇവിടെ തമിഴ് തന്നെയായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ ഫുൾ തമിഴ് തന്നെ. ഇപ്പോഴും ഇവിടെ തമിഴ് ചൊവ്വയുള്ള ഒരു ഭാഷയാണ് ഇവിടെ കേൾക്കാൻ സാധിക്കുന്നത്. അതായത് ഉൾക്കാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ, ഇവിടുത്തെ സെറ്റിൽമെന്റ് ഏരിയയിലോട്ട് പോയി കഴിഞ്ഞാൽ തമിഴ് ചൊവ്വയുള്ള ഭാഷയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ അവരിപ്പോഴും അപ്പ, അമ്മ, അക്ക എന്നൊക്കെയാണ്, ചേച്ചി, അക്ക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴും സംഭാഷണം അപ്പോൾ ഇവരുടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ എന്താ നമ്മുടെ ഒടിയൻ സിനിമയിൽ ഒടിവിദ്യ ഫോം ചെയ്തത് നമ്മുടെ ഈ കാട്ടിനകത്ത് നിന്നാണ്. ഈ കാട്ടിനകത്ത് നിന്നാണ് ഒടിവിദ്യ രൂപപ്പെട്ടത്. അതിനൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം വെച്ചാൽ, ഇവിടുത്തെ ഒരു പഴയൊരു നാടോടി കഥ നടന്നതോ നടക്കാത്തതോ എന്താണെന്നറിയില്ല. ഞാൻ ഒരിക്കൽ ഇവിടെ വന്നപ്പം ചോദിച്ചറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഇതിപ്പോ ഇവിടെ മൃഗങ്ങൾ വന്ന് കയറാതിരിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഇവിടെ എർത്ത് വെച്ചേക്കുന്നതാണ്. കാട്ടുമൃഗങ്ങൾ ഇവിടെ അതിക്രമിച്ച് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിനപ്പുറത്തേക്ക് എപ്പോഴും ആനശല്യമുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റോറിയിലോട്ട് വരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ഒടിയന്മാര് ഒടിവിദ്യയ്ക്ക് മുമ്പ് അതൊരു ബ്ലാക്ക് മാജിക് ആയിരുന്നു. അപ്പോൾ ഈ ബ്ലാക്ക് മാജിക്കിന് വേണ്ടിയിട്ട് അവർക്ക് എന്തോ ഒരു രസക്കൂട്ട്, ഒരു കെമിക്കൽ ഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അവർക്ക് രൂപാന്തരം പ്രാപിക്കാൻ വേണ്ടി പല പല വേഷങ്ങൾ ചെയ്യാനായിട്ട്, നമ്മുടെ ഒടിയൻ സിനിമ കണ്ടതുപോലെ തന്നെ. അപ്പോൾ അതിലുള്ള വാസ്തവം എന്താണെന്ന് അറിയില്ല, എന്നാലും അതിന്റെ ഞാൻ കേട്ടത് പറയാം. ഇവിടെ ട്രൈബൽസ് പറഞ്ഞറിഞ്ഞതാണ്. അതായത് ഈ കാട്ടിനകത്ത് നിന്നിട്ട് അവർ ചെയ്തെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനിച്ചു വീണ കൊച്ചു പൈതങ്ങളുടെ ബ്ലഡും അവരുടെ ചർമ്മവും ഒരു പ്രത്യേക രീതിയിൽ കൂട്ടി വേറെ എന്തോ ഈ കാട്ടിനകത്തുള്ള മരുന്നുമായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു വാറ്റിയെടുക്കും. ജനിച്ച് പിറന്ന ഉടനെ, അതായത് ഇപ്പോൾ അല്ലെങ്കിൽ പിറക്കുന്നതിന് മുമ്പേ ഗർഭിണിയായിരിക്കെ വയറ് പിളർന്നെടുക്കുന്നെന്നൊക്കെയാണ് പറയുന്നത്, ഗർഭിണികളെ അതുപോലെ കൊന്നൊടുക്കിയിട്ട്. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന ഒരു ഭാഗമായിരുന്നു ഈ കാട്ടിനകത്തുള്ള. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, പോയി കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല അങ്ങനെ എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. ആനയൊക്കെ മറിച്ചിട്ടേക്കുന്ന മരങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പം അതിനകത്ത് ഇപ്പോഴും ആ കരിങ്കൽ പ്രതിഷ്ഠയുണ്ട്. അതിന്റെ ഒരു മൂർത്തിഭാവം തന്നെയാണ് നമ്മളിപ്പോൾ ഈ റോഡ് സൈഡിലേക്ക് അമ്മയമ്പലം എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് ഈ ട്രൈബൽസ്, പഴയ തമിഴർ, ഈ ഒടിവിദ്യ അറിയാവുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്ന ഈ ഒരു രസക്കൂട്ടുണ്ടാക്കിയിട്ട് അവരുടെ ദേഹത്ത് പൂശിയിരുന്നു എന്നാണ്. പിന്നീട് ഇവിടെ കൊണ്ടുവന്നിട്ട് സ്ഥിരമായിട്ട് ചെയ്ത് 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 ഇവിടെ ഒരു പ്രേതബാധയുള്ള സ്ഥലമായി. കൊച്ചുകുട്ടികളുടെ ശബ്ദം ഈ കാട്ടിനകത്തുനിന്ന് പലപ്പോഴും നിലവിളി കേൾക്കാം എന്നൊക്കെ പണ്ട് കാലത്തുള്ള ആൾക്കാർ ഇപ്പോഴും പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പ്രേതശല്യം കൂടിയതിന് ശേഷമാണ് ഈ യക്ഷി അല്ലെങ്കിൽ അമ്മയമ്പലം എന്ന് പറഞ്ഞ പ്രതീക്ഷ അവിടെ കൊണ്ട് സ്ഥാപിച്ചു. അതിനുശേഷം പിന്നീട് അത്തരത്തിലുള്ള പ്രാചീനമായിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും പിന്നീട് അരങ്ങേറിയിട്ടില്ല എന്നും കൂടെയാണ് പറയുന്നത്. അതിന്റെ കഥ കുറച്ച് ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരി തോന്നും, ചിലപ്പം പേടി തോന്നും. അവരുടെ വായിന്ന് തന്നെ കേൾക്കണം. വേറെ ഒരുപാട് സീക്രട്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്കൊരു വ്ളോഗ് പ്രത്യേകിച്ച് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് അമ്മയമ്പലം ക്ഷേത്രവും അതിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളും.